നാട്ടിലേക്ക് മേക്ക് ചെയ്തുകൊണ്ട് കളിക്കാൻ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സിൽ അടിച്ചിട്ട് പോയി.
ആ ആ ആ ആ ആ ആ
ഫീൽഡിങ്ങിൽ നിൽക്കുന്ന കുറച്ചൊരു പത്ത് ആ മീറ്റർ അപ്പുറമാണ് ഫീൽഡിങ്ങിൽ അപ്പുറം നിൽക്കുന്ന ഞങ്ങൾ ചോദിക്കുകയാണ് എന്നോട്, ഏതാ പെർഫ്യൂം അടിച്ചത്, ഇത് എനിക്ക് വേണം, ഇനി ദുബൈയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് മേക്ക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു.
ഓ ആണോ?
അതിൻ്റെ അകത്ത് ഒരു പീസായിരുന്നു കൊണ്ടുപോയത്.
അത് ശരി.
ആ അത്രക്കും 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 നല്ല സ്പ്രെഡിങ്ങും ചെയ്യുന്നുണ്ട് ലോങ്ങിൽ.
അപ്പൊ അത്ര ഗ്യാരണ്ടി അല്ലേ? അയ്യോ,
ട്വൻറ്റി ഫോർ ഹവേഴ്സിൻ്റെ മുകളിൽ ലാസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിട്ടേൺ തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ.
അത് കൊള്ളാം.
ആ റിട്ടേൺ എടുക്കും, ഗ്യാരണ്ടി ആണ്.
റിട്ടേൺ എടുക്കും നിങ്ങള്? ആ, അപ്പൊ അത്രയും ഗ്യാരണ്ടി പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ക്വാളിറ്റി അത്രയും ആയിരിക്കുമല്ലോ അല്ലേ? ആഷ്മിലെ ഇതിനൊക്കെ എത്ര പ്രൈസ് വരുന്നത്?
ഇത് ഇരുപത് ദിർഹംസേ ഉള്ളൂ.
ആ,
വേറും കുറേ ഓഫേഴ്സ് ഉണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ഉണ്ട്, കോംബോ ഓഫർ ഉണ്ട്.
കോംബോ ഓഫേഴ്സ് ഏതൊക്കെയുള്ളത്?
കോംബോ ഓഫേഴ്സ് നിങ്ങൾക്ക് ഇതിപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ്, അല്ലെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ ആയിട്ട് എടുക്കാം,
ആ ഓ, ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാൻ.
ഫ്രീ ആണ്.
ഇനിയിപ്പോൾ ഒരെണ്ണം മാത്രം മതിയെങ്കിൽ അമ്പത് ശതമാനം, ഫിഫ്റ്റി പെർസെൻറ്റേജേ ഉള്ളൂ കേട്ടോ.
അങ്ങനെയും ചെയ്യാം.
രണ്ടെണ്ണം വേണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ അമ്പത് ശതമാനം കൊടുത്താൽ മതി, പകുതി വില. അജ്മാനിലെ ഹാദി പെർഫ്യൂംസിന്റെ കിയോസ്ക് ആണിത്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ അജ്മാനിലെ മെയിൻ ലുലു ഇല്ലേ, നമ്മുടെ ആ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പുറത്തുള്ളത്. കുറച്ചും കൂടെ ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ ചായക്കടയില്ലേ, ചായക്കടയുടെ തൊട്ടിപ്പുറത്ത് ഇപ്പോൾ നെസ്റ്റോ ഉണ്ട്. നെസ്റ്റോയുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇപ്പോൾ ഹാദി പെർഫ്യൂംസിന്റെ ഈ ഒരു കിയോസ്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതൊരു നൊസ്റ്റാൾജിയാണ്. കാര്യം രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് ആ കാലഘട്ടത്തിലുള്ളവർക്കൊക്കെ അറിയാം, ഹാദി പെർഫ്യൂംസിന്റെ ആദ്യത്തെ ഔട്ട്ലെറ്റ് ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ മാറ്റങ്ങളൊക്കെ വന്നു. ഇപ്പോൾ വീണ്ടും അവർ റീഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഈ ഒരു സ്ഥലത്ത്. ആഷ്മിലേ, ഇത് കൊള്ളാലോ. ഇത് എത്ര പ്രൈസ് വരുന്നത് ഒരെണ്ണത്തിനോ?
ഇത് വൺ ട്വൻറ്റി ദിർഹംസ് വരുന്നത് ഒരെണ്ണത്തിന്.
ആ
ഇതിപ്പം buy one get one free ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻ്റ് ആയിട്ട് ഓഫറുണ്ട്.
ആ ഓക്കെ. അപ്പം ഒന്നുകിൽ നൂറ്റി ഇരുപത് ദിർഹംസ് കൊടുത്ത് രണ്ടെണ്ണം വാങ്ങിക്കാം, അതല്ലെങ്കിൽ പകുതി വില കൊടുത്ത് ഒരെണ്ണം വാങ്ങിക്കാം അല്ലേ?
അല്ലെങ്കിൽ അതെ.
ഇതേ ആഷ്മിൽ എന്ന് വിളിക്കാൻ പാടുണ്ടെങ്കിൽ ആച്ചി എന്ന് വിളിച്ചാൽ മതി കേട്ടോ. വീട്ടിൽ വിളിക്കണ പേര് ആച്ചി എന്നാണ്. ഫ്ലോറൻസ് എന്ന് പറഞ്ഞൊരു പെർഫ്യൂമാണിത്. ഇത് ലേഡീസിൻ്റെയും ഇത് യൂണിസെക്സുമാണ്. ഇതിനൊരു ഫ്ലോറൽ ഫ്രേഗ്രൻസ് ആണ് വരുന്നത്. ഇതിനൊരു ഒരു ഫ്രൂട്ട്, ഒരു ലെമൺ ഒക്കെ ഇല്ലേ, അതിൻ്റെ ഫ്രേഗ്രൻസ് ആണ് വരുന്നത്. ഇതിന് രണ്ടിനും കൂടെ ഇപ്പോൾ എയ്റ്റി നയൻ ദിർഹംസ് ആണ്. അതായത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം മാത്രം മതിയെങ്കിൽ പകുതി വില കൊടുത്താൽ മതി, എൺപത്തൊമ്പതിൻ്റെ പകുതി. ഇതാ ഈ ഇരിക്കുന്ന പെർഫ്യൂംസ് ഒക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ വരുന്നതാണ് കേട്ടോ. അത് രണ്ടെണ്ണത്തിനും കൂടെ നൂറ്റി ഇരുപത് ദിർഹംസ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം മതിയെന്നുണ്ടെങ്കിൽ പകുതി പൈസ കൊടുത്താൽ മതി. ഈ ഇരിക്കുന്നത് മുഴുവനും ഓയിൽസ് ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫ്രേഗ്രൻസ് വേണമെങ്കിലും ഇവരുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ ഇവരത് ചെയ്തു തരും. അത് നമുക്ക് വേണ്ടുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ചെയ്തു തരും. ഇതിന് ഏത് ഫ്രേഗ്രൻസ് ആണെങ്കിലും ഇവർ ചെയ്തു തരും. ഇനി പെർഫ്യൂം വേണ്ട, പ്യുവർ അത്ര വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം.
ഇത് കണ്ട, ഇത് വനില പൗഡർ, മാറ്റിറെ വനില പൗഡർ എന്നിട്ട് ഒരു പെർഫ്യൂം വരുന്നുണ്ട്.
ആ
വേൾഡിലെ ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന പെർഫ്യൂമാണ്.
ആ
മലയാളികൾക്കും നമ്മളെപ്പോലത്തെ ആൾക്കാർക്കൊന്നും അത് കൂടുതൽ പരിചയമില്ലാത്ത ഫ്രാഗ്രൻസ് ആണ്. കൂടുതൽ ഇംഗ്ലീഷുകാർ, അറബികൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഫ്രാഗ്രൻസ് ആണ്. ഇതിൻ്റെ ഫ്രാഗ്രൻസ് ഞങ്ങൾ മേക്ക് ചെയ്ത് തരും.
ഓ
Fifty M L one thousand eight hundred dirhams വരുന്ന പെർഫ്യൂമാണിത്.
ഓ
ഇത് ഞങ്ങൾ മേക്ക് ചെയ്ത് തന്നു കഴിഞ്ഞാൽ eighty percentage ninety percentage matching ആണ്, പെർഫെക്റ്റ് ആണ്.
ഓക്കെ
ലാസ്റ്റിങ്ങും ഇതിൻ്റെ ഫ്രാഗ്രൻസ് നമുക്ക് അത്രക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഫ്രാഗ്രൻസ് ആണിത്.
ആണോ?
നമുക്ക് ട്വൻറ്റി ഫോർ ഹവേഴ്സിൻ്റെ മുകളിൽ ലാസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിട്ടേൺ തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ.
ഫ്രാഗ്രൻസ് ട്വന്റി ഫോർ അവേഴ്സ് നിൽക്കുമോ?
ആ ആ ഗേ റിട്ടേൺ എടുക്കും, ഗ്യാരണ്ടി ആണ്.
അത് കൊള്ളാം. റിട്ടേൺ എടുക്കും നിങ്ങൾ? ആ, അപ്പൊ അത്രയും ഗ്യാരണ്ടി പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ക്വാളിറ്റി അത്രയും ആയിരിക്കുമല്ലോ അല്ലേ?
ഇത് അഹമ്മദ് അൽ മഗ്രിയുടെ മെർജി വെരി ഓ വെരി ഫേമസ് ആണ്.
എനിക്കറിയാം, ട്രെൻഡിങ് ആണിത്. ആ,
ഇതിപ്പോൾ മാർക്കറ്റിൽ പ്രൈസ് വരുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഒരു ഓഫർ കൊടുക്കുകയാണ് വൺ തേർട്ടി ഫൈവിന്. എത്ര സ്റ്റോക്ക് വേണമെങ്കിലും ഉണ്ട്. ഹാദി പെർഫ്യൂമിൻ്റെ നെസ്റ്റോയുടെ അജ്മാല ബ്രാഞ്ചിലാണ് ഇതുള്ളത്.
ഇത് മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ
ഹാദി പെർഫ്യൂമിൻ്റെ അജ്മാല ബ്രാഞ്ചിൽ മാത്രമാണ് മെർജിനുള്ള ഓഫർ വൺ തേർട്ടി ഫൈവ്.
ആ ആ ഇത് ശ്രദ്ധിച്ചോണേ, വൺ തേർട്ടി ഫൈവിന് മേർജിന്റെ പെർഫ്യൂം അജ്മാനിലെ നെസ്റ്റോയുടെ ഹാദി പെർഫ്യൂമിന്റെ ഈ ഒരു ഔട്ട്ലെറ്റിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ.
മൂന്ന് ആ
വേറെ എവിടെ പോയാലും നൂറ്റി അമ്പത് നൂറ്റി അറുപത്തഞ്ച് റേഞ്ച് ആണല്ലേ?
നൂറ്ററുപത്തഞ്ച് നൂറ്ററുപത്തഞ്ചാണ് വരുന്നത്. ആ.
ആ, അപ്പൊ നൂറ്റി മുപ്പത്തഞ്ചിന് ഇവിടെ നിന്ന് എടുക്കാം. അജ്മാൻ നെസ്റ്റോയ്ക്കുള്ളിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഹാദി പെർഫ്യൂംസിന്റെ കിയോസ്കിലാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ ഓഫേഴ്സ് ഒക്കെ ഉള്ളത്. ഹാദി പെർഫ്യൂംസിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ ഇവിടെ മുതൽ തുടങ്ങി ഇപ്പോൾ അവർ ഷാർജയിലും ദുബായിലും ഒക്കെ ഔട്ട്ലെറ്റ്സ് ആയി ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഇവിടെ അജ്മാനിലെ നെസ്റ്റോയ്ക്കുള്ളിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ.